ധാരണകളെ അതിലംഘിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, ഒരു സാധ്യതയുണ്ട്. എപ്പോഴും ഉടമ്പടി ബ്രേക്ക് ആകണത് നമ്മുടെ ധാരണകളെ ചേഞ്ചാക്കുമ്പോഴാണ്. ഒന്ന്, രണ്ട്, അത് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ബയലാട്രലായിട്ടുള്ള ഒരു ഒരു പ്രോസസ്സിംഗ് ആണത്. അതായത് നമ്മൾ ഉടമ്പടിയിലൂടെ ദൈവത്തിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ നമ്മൾ തിരുത്തുന്നുണ്ട്. പിന്നെന്താണ്, ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ധാരണയുണ്ട്, അതാണ് ആദ്യം തിരുത്തേണ്ടത്. ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു ധാരണയുണ്ടല്ലോ, അതല്ലേ? അപ്പൊ ദൈവത്തിന് നിങ്ങൾ ഉടമ്പടി ഇടുമ്പോൾ തന്നെ അറിയാം, ഈ മുതൽ ഏത് ഉടമ്പടി ഇട്ടാലും സങ്കടം തെങ്ങനെ തന്നെ തന്നെയാണ്, പണ്ടത്തെ പരിപാടി തന്നെ കൈയിരിക്കണത്, മാറ്റമൊന്നുമില്ല. ഇപ്പൊ ബൈജു തന്നെ പറയുന്നുണ്ട്, എന്നാ കുന്തമായാലും തൊണ്ണൂറ് ദിവസമല്ലേ ഉള്ളെന്ന്. ബൈജു അവസാനം ആദ്യം ഉടമ്പടി ചെയ്യണ എങ്ങനെയാണെന്നറിയാവാ? എന്ത് കുന്തമായാലും ശരി തൊണ്ണൂറ് ദിവസം മതിയല്ല, സഹിച്ചാൽ മതിയല്ല എന്ന്. തൊണ്ണൂറ് ദിവസം, അതാണ് ഒരു ധാരണ എന്ന് പറയണത്. പക്ഷേ ഇപ്പോഴെന്ത്, ആ തൊണ്ണൂറ് ദിവസത്തിന് ഇപ്പൊ സഹിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് എണ്ണിപ്പറക്കി തൊണ്ണൂറ് ദിവസമായിരുന്ന ആളിപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞു ഉടമ്പടി ജീവിക്കുകയാണ്. അപ്പം ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ധാരണ തിരുത്തണം. കാര്യം എന്താണ്, അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്. നമ്മൾക്ക് ദൈവത്തെക്കുറിച്ചുള്ള ധാരണയും തിരുത്തണം. ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഇപ്പം തന്നെ ബൈജു ആ ഫിലിപ്പിനോയുടെ പറഞ്ഞ അത് വേസ്റ്റ് ജന്മമാണെന്ന് പറഞ്ഞില്ലേ, ഫിലിപ്പിനോ വേസ്റ്റ് ജന്മമാണ്. അപ്പം ദൈവത്തിനത് ഇഷ്ടപ്പെട്ടില്ല. ബൈജുവിനെ പോലെ ഒരാളിൽ നിന്ന് അത് ദൈവം പ്രതീക്ഷിക്കണില്ല. അതാണ് പറഞ്ഞത്. വല്ല പേപ്പട്ടികളും പലയിടത്തും കിടന്ന് കുരയ്ക്കുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിമറിയുകയും ചെയ്യണത്, ഇത് പക്ഷെ ദൈവ പൈതലിന് അത് പറ്റത്തില്ല. അതുകൊണ്ട് ഫിലിപ്പിനോയെ അങ്ങനെ പറഞ്ഞത് ദൈവത്തിന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് വൈകുന്നേരം വൈകുന്നേരം ആ മനുഷ്യൻ മനസ്തപിച്ചിട്ട് പറഞ്ഞു, ഇനി ഞാൻ പറയത്തില്ല, ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞ് പട്ടാങ്ങി പറഞ്ഞു. അതാണ് ദൈവ. അപ്പം ബൈജുവിനെക്കുറിച്ചുള്ള ധാരണ ദൈവത്തിന് ചേഞ്ചായി. അതുപോലെ തന്നെ നമ്മളെക്കുറിച്ച്, നമുക്ക് ദൈവത്തെക്കുറിച്ചുള്ള ധാരണയില്ലേ, അതും മാറ്റണം. നമ്മൾക്ക് അത് എപ്പോഴും ഏറ്റവും സീരിയസ് ആയിട്ടുള്ള ഇതിൻ്റെ അകത്ത് റിസ്ക് പിടിച്ച പരിപാടി എന്ന് പറയണത് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ധാരണ മാറ്റണം. ഉടമ്പടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളാർക്കും ഉടനടി പരിഹാരമാണ്, ഉടമ്പടി പരിഹാരം നടക്കും. പക്ഷെ അത് അതിൻ്റെ ലക്ഷ്യം അത് മാത്രമല്ല, നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ധാരണകൾ നമ്മൾ ചേഞ്ചാക്കണം. നമ്മുടെ നിലപാടിലൂടെ, നയത്തിലൂടെ, സമീപനത്തിലൂടെ.
അതാണ് അത് ദൈവം നമ്മളെക്കുറിച്ച് ദൈവത്തിനുള്ള ധാരണ. ഇപ്പം ഞാൻ നിങ്ങൾ ഒന്ന് തെസ്സലോണിയൻസ് അഞ്ച് പതിനാറ് എടുത്ത്
എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ.
ആ ഇത് തന്നെയല്ലേ അത്, ഫിലിപ്പിയൻ നാല് ആറ് തന്നെ അത്. എന്താണ് പറഞ്ഞേ?
എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ,
ആ ആ ആ
ഇടവിടാതെ പ്രാർത്ഥിക്കുക.
എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ.
എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുക.
ഇതാണ് യേശുക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം.
ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ദൈവഹിതം.
അപ്പൊ ദൈവത്തിൻ്റെ ധാരണ ഇതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ധാരണയുണ്ട്. അത് ആ ധാരണയിലേക്ക് നമ്മൾ വളർന്നു വരണം. പിടിയാ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് ഒരു ചാർട്ടേഡായിട്ടുള്ള ധാരണയുണ്ട്. എന്തൊക്കെയാണ്? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, അതാണ് വിഷയം. മനസ്സിലായില്ലേ? പിന്നെന്താണ്? ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം. പിന്നെന്താണ്? എല്ലാ കാര്യങ്ങളിലും കൃതജ്ഞത പ്രകാശിപ്പിക്കണം. ഇപ്പം നീറ്റിൻ്റെ പരീക്ഷയ്ക്ക് തോറ്റാലും ഇട്ടാ പോലെ വീട്ടിൽ കിടന്നിട്ട് അമ്മയും ഞാൻ പള്ളിയിലും വരണില്ല, ഒരു പട്ടക്കാരനെയും കാണുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് കിടക്കില്ലേ? ആ പിശാചുക്കളൊക്കെ അങ്ങനെ തന്നെ കിടന്ന് ഒരു പ്രശ്നമൊന്നുമില്ല. കാര്യം ഇന്നത്തെ സുവിശേഷത്തിലുണ്ടേ എല്ലാവർക്കും നിത്യജീവൻ പറഞ്ഞിട്ടില്ലെന്ന്. ആ നിത്യജീവിതത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ അപ്പുറത്തിരിപ്പുണ്ടായിരുന്നു അവിടെ. ഇന്ന് സുവിശേഷം വായിച്ചതാണ്. ഇത് നിത്യജീവന് വേണ്ടി നിയോഗിക്കപ്പെട്ടവരെന്ന്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം നാൽപ്പത്തേഴും നാൽപ്പത്തിയെട്ടും തിരുവചനങ്ങൾ.
ഇതിനകത്ത് മുഴുവനും ചതിയാണ്. ചതി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശുദ്ധമായ ഒരു, അതായത് നമ്മൾ ഈ എല്ലാവരും രക്ഷപ്പെടണമെന്നൊക്കെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് ഇല്ലേ? അങ്ങനെ ഒരു വചനമുണ്ട്, എല്ലാം രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷെ എല്ലാം രക്ഷപ്പെടുക. എല്ലാ മക്കളും I A S കിട്ടണമെന്ന്, ഡോക്ടറേറ്റ് ഡോക്ടർമാരാണെന്ന്, എഞ്ചിനീയർമാരാണെന്നൊക്കെ അപ്പന്മാർ ആഗ്രഹിക്കുന്നുണ്ട്. ചില അണ്ണന്മാർ പോയി കഞ്ചാവ് പിടിച്ചതിന് അപ്പന്മാരെന്ത് ചെയ്യാനാ? പിടിയിട്ടില്ലേ? ചിലന്മാർ പഠിക്കാൻ വിട്ടപ്പോഴേ അവിടെ ബാംഗ്ലൂരിൽ പോയി എന്ത് അവിടെ ലാൽ ബാഗിലൊക്കെ കറങ്ങി നടക്കുകയാണ് കണ്ട പെൺപിള്ളേരുമായിട്ട്. അതിന് അപ്പനെന്ത് ചെയ്യാനാ? അപ്പനെ എല്ലാവരും രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മക്കൾ സമ്മതിക്കണ്ടേ? മനസ്സിലായില്ലേ? ഇതുപോലെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ദൈവത്തിന് ഒരു ധാരണയുണ്ട്, ആ ധാരണയ്ക്കൊപ്പം വളർന്നുകൊള്ളാമെന്നാണ് ഈ ഉടമ്പടി പറയണത്. ദൈവത്തിൻ്റെ ധാരണ എന്താണ്? അഞ്ച് പതിനാറാണ് ദൈവത്തിൻ്റെ ധാരണ. എന്താ ദൈവത്തിൻ്റെ ധാരണ? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. നീറ്റിൽ നീറ്റിൽ മാർക്ക് കുറഞ്ഞു പോയാലും അടുത്ത കൊല്ലം എഴുതിയെടുക്കാമെന്ന് പറഞ്ഞ് നമ്മൾ സന്തോഷമിരിക്കണം. അല്ലെങ്കിൽ ഞാൻ ഞാൻ നല്ലോണം പഠിച്ചതാണ്, പിന്നെ ചിലർക്ക് മസിൽ പിടിക്കത്തില്ലേ, പഠിക്കാത്തവനൊക്കെ എഴുതിപ്പോയി നീറ്റിൻ്റെ പരീക്ഷയ്ക്ക് എന്തോ കുഴപ്പമുണ്ടായിട്ട് അമ്മ അട്ടിമറി കാണിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ ക്വസ്റ്റ്യൻ ചോർത്തി കിട്ടി. വെറുതെ തന്നെ ഇവളുടെ കഴിവ് കേട് വീട്ടുകാർ വീട്ടിൽ മുമ്പ് ഇവളെ കൊച്ചാക്കാതിരിക്കാൻ വേണ്ടി പരീക്ഷയും സംവിധാനങ്ങളെല്ലാം കുറ്റം പറഞ്ഞാണ്. ഒരു കഥയുമില്ല.
ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം എത്ര കാലം ദൈവം കണ്ടിട്ടുള്ളതാണ്. നിങ്ങളെ ഓന്തോടിയ വെയിൽ വരെ നിങ്ങളെ പരാജയങ്ങളുണ്ടെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യണം. അല്ലാതെ ഉടനെ ഞാനേ ഈ വിചാരം കൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും എന്നില്ല, വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും. അപ്പം ഞാൻ ഞങ്ങളുടെ കപ്പേരത്തിന് അത് വാക്കാലെന്ന് പറയുമ്പോൾ വക്കാലെന്നായി പോവും. അപ്പം ഞാനത് അത് ഈ കെട്ടിത്തൂക്കണ കാര്യം വല്ലതും ആയിരിക്കുവാണ്. അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ആൾക്കാർക്ക് ചില വിഷയങ്ങൾക്ക് വരുമ്പോൾ ഉടനെ ചത്ത് കളയാൻ തീരുമാനിക്കും. പരീക്ഷക്കൊന്നും ഉണ്ടാകത്തില്ലേ, ഒന്നും ഉണ്ടാകത്തില്ല. ആ പരീക്ഷ അഞ്ച് മാർക്ക് കുറഞ്ഞു പോയതായിരിക്കും, അത് അടുത്ത കൊല്ലം എഴുതിയെടുക്കാം. അതുകൊണ്ട് അവരുടെ ആവശ്യമില്ലാത്ത നിരാശ ഉണ്ടാണത്. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം വെച്ചാൽ, ദൈവം ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യണില്ല. എന്താ പറയണത്? നീ തോറ്റാലും മാർക്ക് കുറഞ്ഞാലും നിൻ്റെ കൂടെ നിൽക്കുന്നവന്മാർ സ്വിറ്റ്സർലൻഡിലേക്ക് പോയാലും നീ എന്ത് ചെയ്യണം? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. അതാണ് വിഷയം. ദൈവ പൈതലാണ് നീയെങ്കിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. പിന്നെ എന്താണ്? എന്തെല്ലാം ഇടതടവില്ലാതെ പ്രാർത്ഥിക്കണം. എന്താ കാര്യത്തിറിയാമോ? നീ നടക്കേണ്ട വഴി കൃത്യമായിട്ടും ദൈവത്തിൻ്റെ കൈവെള്ളം എഴുതി വെച്ചിരിക്കുക. I have carved out in my paw. എന്ത് രസമാണ് കേൾക്കാൻ. ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ ഇങ്ങനെ കൊത്തി വെച്ചിരിക്കുകയാണെന്ന്. നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ പറയുമെന്ന്. അപ്പം മുഖത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ എന്താണ്? കയ്യിലിങ്ങനെ കൊത്തി വെച്ചിരിക്കുകയല്ലേ. ഇൻറ്റിമസിയാണ് പറയണത്. ദൈവമായിട്ട് കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേറ്റീവ് ഇൻറ്റിമസി ഉണ്ടായിക്കഴിഞ്ഞാൽ ദൈവം തന്നെ നമ്മളെ വഴി നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പം വെറുതെ എന്താ പറഞ്ഞു, അമ്മേ കുഞ്ഞുങ്ങളെ വളർത്തണ്ടേ, കരാട്ട കരാട്ട സ്കൂളിൽ പിള്ളേരല്ല കേട്ടാ ജീവിക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? മുപ്പതിനായിരം ഡോളർ എടുത്ത് കൊടുത്തേക്ക്. മുപ്പതിനായിരം ഡോളർ അവിടെ അവർ മാത്രം കിട്ടിയിട്ടുള്ളൂ. അതാണ് രസം. അപ്പം എന്നുവെച്ചാൽ ഓരോരുത്തൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ദൈവത്തിന് കൃത്യതയുണ്ട്. നമ്മളെപ്പോഴും നമ്മൾ എപ്പോഴും ദൈവഹിതം എന്താണെന്ന് നോക്കണം. ദൈവഹിതം എന്താ? ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ധാരണയാണ് ദൈവഹിതം. എന്താണ്? എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. ഇപ്പം എനിക്ക് കുറച്ച് ഡിസീസൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ നോക്കിയാൽ എൻ്റെ എൻ്റെ ഈ കൂടെയുള്ളതല്ലേ ഈ ജോമോളും അച്ഛനൊക്കെ, അവർ എന്നെ ഈ കാര്യത്തിൽ ദുഃഖിച്ച് കണ്ടിട്ടുണ്ടാവില്ല വല്ലപ്പോഴും. കണ്ടത്തില്ല, ഞാൻ ഭയങ്കര സ്മാർട്ടാ. അത് അഞ്ച് ഇപ്പം തന്നെ ചുമയൊക്കെ പിടിച്ച് രാത്രി ആവിയൊക്കെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. കാര്യം ഇവിടെ നിന്ന് വേർത്തിട്ട് ഇവിടെ നിന്ന് വേർത്തിട്ട് ബനിയൻ വരെ അകത്തുകൊണ്ട് പിഴിഞ്ഞിട്ട് ബനിയത്തകത്തോണ്ട് വെള്ളം അകത്ത് കയറിയിട്ട് പതിര രാത്രി പനിയായിരുന്നു. അപ്പം എനിക്ക് ഇത്തിരി ഒരു പേടിയായിരുന്നു, ഇന്ന് ഇങ്ങനെ സ്വരമൊക്കെ പോകും, വല്ല കുഴപ്പമുണ്ടാകുന്നൊക്കെ പേടിയായിരുന്നു. പക്ഷേ എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഇപ്പം ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ വരുമ്പോഴും നമ്മളെന്താ പറഞ്ഞിരിക്കണത്? എപ്പോഴും സന്തോഷത്തിരിക്കുക. പിന്നെന്താണ്? ഇടതരമില്ലാതെ പ്രാർത്ഥിക്കുക. പിന്നെന്താണ്? എല്ലാ കാര്യങ്ങളെ ഓർത്തുകൊണ്ടും, അല്ലാതെ നിനക്ക് വിജയം തരുന്ന കാര്യം മാത്രമല്ല.
എല്ലാവർക്കും വിജയം തരണ കാര്യം മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ഓർത്തുകൊണ്ട് നന്ദി പറയണം. ഞാൻ സെമിനാ അതായത് എപ്പോഴും എൻ്റെ പ്രശ്നം വെച്ചാൽ, ഞാൻ സെമിനാരി പഠിക്കുന്ന കാലത്ത് രണ്ട് മാസമൊക്കെ രാത്രി കിടന്ന് കരയുമായിരുന്നു. രണ്ട് മാസം. അതിൻ്റെ കാര്യം വെച്ചാൽ എനിക്ക് എൻ്റെ അപ്പൻ, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരിച്ചു പോയത്. അപ്പോൾ എനിക്ക് വേണ്ടി ആ പത്താം ക്ലാസ്സിൽ പിരിയണ സമയത്ത്, മോഡൽ എക്സാം സമയത്ത് ഓട്ടോഗ്രാഫ് വാങ്ങിക്കണം. അപ്പം അപ്പൻ ഭയങ്കര കൃഷിക്കാരനാണ്. അപ്പം തന്നെത്താൻ തന്നെ ഒരു കൊല വെട്ടിയെടുത്ത് തോളെ വെച്ചുകൊണ്ട് കടയിൽ പോയി അത് കൊടുത്തിട്ട് എനിക്ക് ഓട്ടോഗ്രാഫ് മേടിച്ചുകൊണ്ട് വന്ന്. അതെനിക്ക് ഓർത്ത് ചിന്തിക്കാൻ സഹിക്കാൻ പറ്റുന്നില്ല. ആ അപ്പനാണ് പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് മരിച്ചു പോയത്. അപ്പോഴെനിക്ക് നോബഡി, ഞാൻ ഒറ്റയ്ക്കൊരു കളസ കൊടുത്താണ് സെമിനാരി പോയി ചേരണത്. അപ്പം അതുകൊണ്ട് അപ്പനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാനാവാത്ത വേദന വരും എപ്പോഴും. പിന്നെയാണ് ഞാൻ ഓർക്കണത്, അപ്പനെ അപ്പൻ ജീവിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഇടവക വൈദ്യനായിട്ട് വെക്കത്തില്ല, വിടത്തില്ല. അപ്പനീ ഇടവക വൈദ്യനായിട്ട് ഭയങ്കര ഗുസ്തിയായിരുന്നു ആദ്യകാലം പോലെ. അപ്പം എന്നോട് എപ്പോഴും പറയും, സീ റിലീജിയസാണ് നല്ലത്, റിലീജിയസാണ് നല്ലത്, നീ റിലീജിയസിന് പോയാൽ മതിയെന്ന്. അപ്പം ഞാനതനുസരിച്ച് റിലീജിയസിന് പോകാൻ വേണ്ടി തന്നെയാണ് ഒരുങ്ങി ഒരുങ്ങി നടന്നത്. പക്ഷെ കർത്താവ് പറഞ്ഞത് ഈ രൂപത ജീവിക്കണതും റിലീജിയസ് തന്നെയാണ്. നമ്മൾ എന്ത്, നമ്മൾ ആര് എന്ത്, നമ്മൾ എവിടെ ആയിരിക്കുന്നു എന്നല്ല പ്രശ്നം, നമ്മൾ എന്തായിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. സ്ഥലത്തിനല്ല പ്രശ്നം, സംവിധാനത്തിനല്ല പ്രശ്നം. ഏത് സംവിധാനത്തിൽ പോയാലും ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിനൊരു ധാരണയുണ്ട് നമ്മളെക്കുറിച്ച്. അപ്പോഴെന്നാ പറ്റിയത്? ഇപ്പം എനിക്ക് തോന്നുന്നത് എന്താണ്, അപ്പൻ വലിയ കിടപ്പൊന്നുമില്ലാതെ നേരത്തെ കർത്താവിലേക്ക് പോകുന്നില്ലേ, പോയില്ലേ? അന്നെനിക്കത് മനസ്സിലായില്ലേ, ഇന്നെനിക്കത് മനസ്സിലായി. അപ്പം എന്താണ്? എല്ലാ കാര്യങ്ങൾക്കും കൃതജ്ഞത പ്രകാശിപ്പിക്കുകയും. ദൈവ പൈതൽ അങ്ങനെയാണ് ചെയ്യണത്. അല്ല ദൈവം എന്നോട് ചെയ്തത് എല്ലാവർക്കും ഭർത്താവുണ്ടല്ലോ, എല്ലാവരും എല്ലാ പെണ്ണുങ്ങളൊക്കെ കല്യാണം കഴിച്ചൊക്കെ പെറ്റല്ല, പിള്ളേരെയും കൊണ്ട് നടക്കണ്ടല്ലോ, എനിക്ക് മാത്രം ഒരു കുഞ്ഞിക്കാരെ കാണാൻ പറ്റില്ല നിങ്ങൾക്ക് ഈ ഈ പട്ടി കാണുന്ന പോലെ കാറിക്കൊണ്ട് നടക്കതിരിക്കലും. അതൊന്നും പ്രാർത്ഥനയല്ല ശരിക്കും പറഞ്ഞാൽ. എന്താണ് അങ്ങനെ ഈ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും നീ ദൈവദൃഷ്ടിയിൽ വരുമ്പോൾ എന്താണ്? എപ്പോഴും സന്തോഷത്തിരിക്കുക. എന്താണ് കാര്യം? ഈ ഒരു അവസ്ഥയിൽ തന്നെ ഇതിൻ്റെ കറസ്പോണ്ടിങ് അനോയിൻറ്റിങ് ഉണ്ട്. ഈ ഒരു അവസ്ഥയില്ലേ, ഇപ്പം നിനക്ക് മക്കളില്ല എന്ന് വിചാരിച്ചോ, മക്കളെ കിട്ടുമായിരിക്കും, ചിലപ്പോൾ കിട്ടത്തില്ല. പക്ഷെ ഇവിടുത്തെ എന്ന് പറയുമ്പോൾ മാക്സിമം ഈ തൊണ്ണൂറ് ശതമാനം കിട്ടണ കേസേ ഇവിടെ ഉള്ളൂ, കിട്ടാത്ത കേസ് അപൂർവമാണ്. പക്ഷെ എന്നാലും കർത്താവിൻ്റെ നിലപാടെന്താണ്, ധാരണ എന്താണ്? നീ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ, അതാണ് വിഷയം. ആ പഴയ കാലങ്ങൾ ഓർത്തിട്ട് അയ്യോ ഞാനന്ന് പറഞ്ഞതാണ്, എന്നൊക്കെ കാനഡ വിടാൻ പറഞ്ഞതാണ്, ഞാനിപ്പോൾ എവിടെ ഇരിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴും അപ്പനെ അമ്മനെ, ചത്തുപോയ അപ്പനെ അമ്മനെ മുഴുവൻ ആയിക്കൊണ്ട് നടക്കണ കുറേ തലതെറിച്ച പിശാചുക്കളുണ്ട്.
ആ ചാപ്റ്റർ എല്ലാം ക്ലോസ് ചെയ്യണം. കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ച വിഷയങ്ങൾ എൻ്റെ കർത്താവ് അറിയാവൊന്നും സംഭവിച്ചിട്ടില്ല. നിന്നെക്കുറിച്ച് ഇതാണ് ദൈവഹിതം എന്നുണ്ടെങ്കിൽ അത് ദൈവഹിതം അക്സെപ്റ്റ് ചെയ്തിട്ട് നീ സന്തോഷമായിട്ടിരിക്കണം എപ്പോഴും. എന്താ സോചന? എന്താണ്? എപ്പോഴും സന്തോഷിച്ചിരിക്കുക. വിശുദ്ധ ജീവിതം എന്ന് പറഞ്ഞാൽ ആത്മാവിലുള്ള ജീവിതമല്ലേ? അവിടെയാണ് എന്താ പ്രശ്നം? നമ്മളെ എന്ത് കിട്ടിയാലും പോയാലും നമ്മളെപ്പോഴും പറയുമ്പോൾ മറ്റതാണ് ശരി എന്ന് പറയുമ്പോൾ എപ്പോഴും എപ്പോഴും നമ്മൾ ചില ചില ഈ ചില വീഡിയോ നമ്മൾ കണ്ടിട്ടില്ലേ, ചില പട്ടികളെ കൊച്ചു പട്ടിനെയും വലിയ പട്ടിനെയും കൂടി യജമാനന്മാർ നിർത്തിയിട്ട് എന്ത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടി ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ആ മറ്റേ പട്ടിയെടുത്ത് പാത്രത്തിൽ എന്തൊക്കെയാണ് കിട്ടണമെന്ന് നോക്കിക്കൊണ്ടിരിക്കും പട്ടി. എന്നിട്ട് കിടന്ന് എന്ന് പറഞ്ഞ് കരക്ക് കരയ്ക്കും. എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മ മറ്റുള്ളവർക്ക് എന്ത് കിട്ടിയെന്നുള്ളത് നമ്മുടെ സബ്ജക്റ്റ് അല്ല. മനസ്സിലായില്ലേ? മറ്റുള്ളവർ എവിടെ പോയെന്നുള്ളത് നമ്മുടെ സബ്ജക്റ്റ് അല്ല. എപ്പോഴും ഓർത്തേക്കണം, മറ്റുള്ളവർ എവിടെ പോയാലും നിന്നാലും വന്നാലും പോയാലും നീ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടോ ഇല്ലേ എന്ന് മാത്രം നോക്കിയാൽ മതി. അങ്ങനെ ചിന്തിച്ചാൽ നിനക്ക് സന്തോഷമാകുന്നതിന് കുഴപ്പമില്ല. എന്താ കാര്യം? കർത്താവിൻ്റെ വചനം തെറ്റത്തില്ല. എന്താണ്? എപ്പോഴും സന്തോഷിച്ചിരിക്കുക. പിന്നെന്താണ്? ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുക. പിന്നെന്താണ്? എല്ലാ കാര്യങ്ങളും കൃതജ്ഞ പറയുക. അപ്പോൾ അതാ അതാണ് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ധാരണ. ആ ധാരണയിലേക്കാണ് നമ്മൾ ആധ്യാത്മിക ജീവിതം തുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞെത്തേണ്ടത്. അച്ഛൻ പറഞ്ഞ മനസ്സിലായില്ലേ? അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവ്, എന്നെക്കുറിച്ചുള്ള നിൻ്റെ ധാരണയിലേക്ക് ആധ്യാത്മിക തുഴഞ്ഞെത്താൻ എന്നെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
എഴുന്നേൽക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
ഹല്ലേലൂയ.
യേശുവേ മഹത്വ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം.
യേശുവേ സ്തുതി, ആരാധന.
ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
യേശുവേ മഹത്വ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, രോഗമുള്ളിടത്ത് കൈകൾ വെക്കുക. ശ്വാസകോശ രോഗികളുണ്ടാകും, കരൾ രോഗികളുണ്ടാകും, കിഡ്നി രോഗികൾ, ശ്വാസകോശ രോഗികൾ, ഹൃദയ രോഗികൾ, അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് യോഗ്യതയിലാണ് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കേണ്ടത്. ചെവിക്ക് വേദനയുള്ളവരുണ്ടാകും, എവിടെയെങ്കിലും സിസ്റ്റോ മുഴയോ ഒക്കെ ഉള്ളവരുണ്ടാകും, നടുവേദനക്കാരുണ്ടാകും, പിൻകഴുത്തിന് പയച്ച് വേദനയുള്ളവരുണ്ടാകും, സോറിയാസിസ് രോഗങ്ങൾ, ഫിസ്റ്റുല രോഗങ്ങൾ, പി സി ഒ ഡി രോഗങ്ങൾ, ആർ എസ് എസ് രോഗങ്ങൾ, ശരീരം മൊത്തം പല പല രോഗങ്ങളുണ്ടാകും. അതെല്ലാം പ കൈകൾ പൊതിഞ്ഞ് അച്ഛൻ വെച്ചിരിക്കണ പോലെ വെക്കണം. ഇനി നിങ്ങൾ സ്തുതിച്ചേ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതാൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കർത്താവിൻ്റെ ശക്തി നിങ്ങളൊക്കെ ആവസിക്കട്ടെ. കർത്താവിൻ്റെ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
കർത്താവിൻ്റെ ശക്തി നിങ്ങളൊക്കെ ആവസിക്കട്ടെ.
യേശുവേ,
കർത്താവിൻ്റെ ശക്തി നിങ്ങളേക്ക് ആവസിക്കട്ടെ. കർത്താവേ, നിന്റെ തിരുവിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് അങ്ങയുടെ ശക്തി, രോഗസൗഖ്യ ശക്തി, മനസ്സൗഖ്യ ശക്തി ഇപ്പോൾ മക്കളിലേക്ക് ആവസിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
അങ്ങയുടെ അവകാശവും ഓഹരിയുമായ തിരുസഭയോട് നിന്റെ കാര്യ കാരുണ്യം കാണിക്കണമേ. ഇവിടെ തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവര്,
യേശുവേ, യേശുവേ,
വീട്ടിലിരുന്ന് ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരുടെ മേലും കർത്താവിൻ്റെ ശക്തി ഒഴുകട്ടെ. മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, മൂക്കിൽ ദശ വളരുന്ന അവസ്ഥകൾ, കണ്ണിന് കാഴ്ചക്കുറവുള്ള അവസ്ഥകൾ, ചെവിക്ക് കേൾവിക്കുറവുള്ള അവസ്ഥകൾ, മെനിഞ്ചൈറ്റിസ് പോലുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ മാറാത്ത തലവേദനകൾ, അതിൻ്റെ മൂലകാരണങ്ങൾ അടിമുഴക്കം പോലെ അടിപ്പിണർ പോലെ കർത്താവിൻ്റെ ശക്തി യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
യേശുവേ,
സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, വിവിധ പരീക്ഷകൾ എഴുതിയ മക്കളുണ്ട്, റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവർ. അവർ ഉടമ്പടി എടുത്തിരിക്കണത് തന്നെ അവർ ആ പരീക്ഷയുടെ വിഷയം ഉടമ്പടി വെച്ചപ്പോൾ തന്നെ ദൈവത്തിനറിയാം. എന്താണ് അറിയാവുന്നത്? നിങ്ങളുടെ കഴിവിലല്ല നിങ്ങൾ ആശ്രയിക്കണത്, കർത്താവിൻ്റെ കൃപയിലാണെന്ന്. അതുകൊണ്ട് തന്നെ ജയിക്കാനും ഉന്നതമായ മാർക്ക് മേടിക്കാനും നിങ്ങൾക്ക് അവകാശമുണ്ട്. എന്താ കാര്യം? നിങ്ങൾ നിങ്ങളുടെ കഴിവിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ കൃപയെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് അത് ഉടമ്പടിയാക്കി മാറ്റിയിരിക്കുന്നത്. ആ ഉടമ്പടി എടുത്തിരിക്കുന്ന മക്കളെല്ലാം അവിടെ മേലെല്ലാം കർത്താവിൻ്റെ കൃപ ആവശ്യിക്കുന്നതിന് വേണ്ടി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
നാഥാ വരണമേ,
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പ്രത്യേക മാനസിക അവസ്ഥയിൽ, വൈകാരിക അവസ്ഥയിൽ ഈ ദുരന്തപരമായ അവസ്ഥയിൽ നിന്ന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റണില്ലെന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ചിലപ്പോൾ സാമ്പത്തികമായ കടങ്ങളായിരിക്കാം, ചിലപ്പോൾ വിവാഹം ഒത്തുവരാതെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും വേണ്ടി കഴുകി അവസാനം നമുക്ക് ജീവിതമല്ലാത്ത രീതിയിൽ എല്ലാവരും നമ്മളെ പലതരത്തിൽ സമ്മർദ്ദപ്പെടുന്ന അവസ്ഥയാകാം. ഈ നരകത്തിൽ നിന്ന് എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടാൽ മതി എന്ന് ഓർത്ത് രാവിലും പകലും കണ്ണീര് കുടിക്കുന്ന വ്യക്തിയാകാം നീ. അപ്പം അങ്ങനെ എല്ലാവരുടെയും വേദനകളെ ഇപ്പം ആൾത്താരെ വെക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയിലെ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും, ജോലിയില്ലാത്തവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, വഴിയില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ ഒരു ആരും സഹായിക്കാനില്ലാത്തവരുണ്ട്, ഒരു കാര്യം വന്നാൽ പോലും തിരക്കാനോ ചോദിക്കാനോ പറയാനോ കൂടെ വരാനോ പോകാനോ ആരും ഇല്ലാത്തവരുണ്ട്. അവിടെ എല്ലാം ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി മിട്ടി മുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം, മഹത്വം. ദൈവപിതാവേ നന്ദി.
എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജോലിയില്ലാത്തവർ, ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ, നഷ്ടപ്പെട്ട ജോലിക്ക് വേറെ സ്ഥലത്ത് കിട്ടാൻ അതായത് എന്ത് ചെയ്യണമെന്നൊരു തിട്ടമില്ലാത്ത ആൾക്കാരുണ്ട്. ഏത് രാജ്യത്ത് പോകണം, ഏത് ജോലി ചെയ്യണം, ഇവിടെ തന്നെ എന്താ ചെയ്യേണ്ടതെന്നതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാത്തവരുണ്ട്. ആപ്പാട് ജീവിതം കലങ്ങി മറിഞ്ഞ് കുഴഞ്ഞു കിടക്കുന്നവരുണ്ട്. അവർക്കെല്ലാം കൃത്യമായ ബോധ്യങ്ങൾ, അതായത് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ദൈവം അവരുടെ വിഷയത്തിന് മേൽ കൃപാസന അമ്മ ദൈവമാതാവിൻ്റെ പ്രത്യേകമായി ഇടപെടലുണ്ടാകുന്നതിന് വേണ്ടി ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം മഹത്വം ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എപ്പോഴാണ് ഈ പ്രാർത്ഥന കൂടാൻ ഇടവരണത്? ചിലപ്പോൾ രണ്ട് കൊല്ലം കഴിഞ്ഞായിരിക്കും ചില ആൾക്കാർ ഈ പ്രാർത്ഥന കൂടുന്നത്. അപ്പോൾ അവരുടെ വിഷയത്തിന് മേലെ എഴുപത്തിരണ്ട് ദിവസം മണിക്കൂറിനുള്ളിൽ ആ വിഷയത്തിന് ദൈവ തീരുമാനം ഉണ്ടാക്കും. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയിൽ കർത്താവിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് യേശുവിൻ്റെ നാമത്തിലാണ് നമ്മൾ പ്രത്യാശിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമയബന്ധിതമായിട്ട്, സമയമായില്ല, കൃപാസനം പ്രാർത്ഥനകളെല്ലാം സമയത്തിന് മേൽ ദൈവത്തിൻ്റെ അധികാരം പരിശുദ്ധ അമ്മയിലൂടെ പ്രഖ്യാപിക്കുന്നതാണ് ഉടമ്പടി. ശ്രദ്ധിക്കട്ടെ.
Hallelujah, യേശുവേ
hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
വഴക്കുള്ള കുടുംബങ്ങൾ, എപ്പോഴും കശപിശയും വർത്തമാന പിശകുകളും സ്നേഹം തണുത്തുപോയ കുടുംബങ്ങൾ, ആരുടെക്കും ആരുടെ കാര്യം താല്പര്യമില്ല, എവിടെയെങ്കിലും പോയി തൊല എന്നുള്ള രീതിയിൽ വല്ലാത്ത രീതിയിൽ വഴിയമ്പലത്തിൽ താമസിക്കുന്ന ഗതികെട്ട അവസ്ഥയിൽ ജീവിക്കുന്നവർ, അവരുടെ മേലെല്ലാം ജീവ ദൈവത്തിൻ്റെ കൃപയുണ്ടാകുന്നതിന് വേണ്ടിയും പുതിയൊരു ജീവിത ക്രമീകരണം ഉണ്ടാകാൻ വേണ്ടിയും പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥതയിൽ അവരുടെ മേൽ ദൈവത്തിനൊക്കെ ശക്തി ഉണ്ടാകട്ടെ, അവരുടെ ദൈവത്തിൻ്റെ ദിശാബോധം ഉണ്ടാകട്ടെ. ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പിരിഞ്ഞുപോയ ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ച് ജീവിക്കാൻ വീണ്ടും ആഗ്രഹിക്കുന്നവരെ, കോടതി കേസ് അനുകൂലമായി വിധിച്ചുകൊണ്ട് ദൈവത്തിന് നീതി നിറവേറാൻ ആഗ്രഹിക്കുന്നവരെ, തിന്മയിൽ നിന്ന് രക്ഷപ്പെടാൻ ഉദ്ദേശിക്കുന്നവരെ, അവരുടെ പ്രാർത്ഥനകളുടെ മേലെല്ലാം ദൈവത്തിൻ്റെ തീരുമാനമുണ്ടാകാൻ വേണ്ടി ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. രേഖാമൂലമായ തടസ്സങ്ങൾ, രേഖകൾ കാണാത്തത് കാണാതെ പോയത്, രേഖ നഷ്ടപ്പെട്ടത്, ചില രേഖകളെ പിടിച്ചു വച്ചിരിക്കണത്, ആ മേഖലകളെല്ലാം മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഹൃദയത്തിൽ ശങ്കിക്കാതെ ഈ മലയോട് കടലിൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യുമെന്ന് തിരുവചനത്തിലൂടെ നീ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരികയായിരുന്നു. ഈശോയെ, എപ്പോഴും സന്തോഷത്തോടു കൂടിയിരിക്കുവാൻ, എല്ലാ കാര്യങ്ങളിലും കൃതജ്ഞത പ്രകാശിപ്പിക്കുക എന്നതാണ് ദൈവഹിതമെന്ന് തിരുവചനത്തിലൂടെ വെളിപ്പെട്ടതനുസരിച്ച് ഈശോയെ എല്ലാ കാര്യങ്ങളും നന്ദി പറഞ്ഞ് ഈശോയെ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് അധിക അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്ക് ആരാധന.